ഒക്ടോബർ 4-ന് കണ്ണൂർ നായനാർ അക്കാദമി ഓഡിറ്റോറിയത്തിൽ കുടുംബശ്രീയും കേരള വിഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ്സ് 2025-ന് ആശംസകൾ നേർന്ന് ബിജെപി ജില്ലാ സെൽ കോർഡിനേറ്റർ രമേശൻ ചെങ്ങൂനി. ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ കുടുംബശ്രീയുടെ പ്രവർത്തനത്തിന് കേരള വിഷൻ നൽകുന്ന ഇത്തരം അവാർഡുകൾ ഏറെ മുതൽക്കൂട്ടാകുമെന്ന് രമേശൻ ചെങ്ങൂനി പറഞ്ഞു.
കേരളത്തിലെ കുടുംബശ്രീ പ്രവർത്തനം ലോകത്തിന് തന്നെ മാതൃകയാണ്. കുടുംബശ്രീയെപ്പറ്റി പഠിക്കാൻ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുപോലും നിരവധി പേരാണ് ഇപ്പോൾ കേരളത്തിൽ എത്തിച്ചേർന്നത്. നിരവധി സംരംഭകരെ കണ്ടെത്തുകയും മികച്ച പ്രവർത്തനം നടത്തി ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ കുടുംബശ്രീയുടെ പ്രവർത്തനത്തിന് കേരള വിഷൻ നൽകുന്ന ഇത്തരം അവാർഡുകൾ ഏറെ മുതൽക്കൂട്ടാകുമെന്നും ഇതിന് എല്ലാവിധ ആശംസകൾ നേരുന്നതായും ബിജെപി ജില്ലാ സെൽ കോർഡിനേറ്റർ രമേശൻ ചെങ്ങുനി പറഞ്ഞു.
കുടുംബശ്രീയും കേരള വിഷനും സംയുക്തമായി നടപ്പിലാക്കുന്ന കുടുംബശ്രീ എന്റർപ്രൈസസ് അവാർഡിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. കാരണം 25 വർഷം മുമ്പ് രൂപീകൃതമായ കുടുംബശ്രീ ഇന്ന് ലോക നിലവാരത്തിൽ ഉന്നത ഉയർച്ചയിലെത്തിയിരിക്കുകയാണ്. കാരണം അതിനെപ്പറ്റി പഠിക്കാൻ വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഒട്ടനവധി പേർ ഈ കേരളത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുടുംബശ്രീ ഇത്തരം ഒരു 10 പേർക്ക് നടപ്പിലാക്കുന്ന ഒരു അവാർഡ് അത് നല്ലൊരു നടപ്പിലാക്കുന്ന പദ്ധതി ആണ് എന്നതിനപ്പുറം അതുപോലെ തന്നെ ഇതിന് നേതൃത്വം കൊടുക്കുന്ന കേരള വിഷന് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്.
ഒക്ടോബർ 4-ന് കണ്ണൂർ നായനാർ അക്കാദമി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ രാഷ്ട്രീയ, കലാ, സാഹിത്യ, സിനിമ, വാണിജ്യ, കായിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. News bureau, Taliparamba.